പുറക്കാടാണോ? പുറക്കാടോ? പുറക്കാട് നമ്മൾ ഒരു ജാറൊക്കെ സ്ഥലമില്ലേ? അതെ, ജാറുള്ള സ്ഥലം. നമുക്കൊരു വല്ലാത്ത കറാമത്തിട്ടോ അവിടെ. അതേ കറാമത്തുണ്ട്. ഞാൻ ഖുറാബിയാണല്ലോ, ഞാൻ ദർശനമാണല്ലോ. അതേ കറാമത്തൊക്കെ ഉണ്ട്. ശരിയാണോ? ശരിയാണോ? അവർ പറയണം അവിടുത്തെ ഒരു വലിയ കറാമത്ത് ഞാൻ കണ്ടു. അവിടെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ തൈ വെക്കുന്നുണ്ടല്ലോ. അവിടുത്തെ പ്രധാനപ്പെട്ട കറാമത്ത് എന്താ? തെങ്ങ് ഇങ്ങനെ ഊരിയിട്ട്, വലിയ വലിയ തെങ്ങൊന്നുമല്ല, ചെറുത് ചെറിയ തെങ്ങ് എന്ത് ചെയ്യും? തലക്ക് ഇങ്ങനെ വട്ടം കറക്കിയിട്ട് ഇങ്ങനെ വെക്കും ഇങ്ങനെ വെക്കും. വല്ലാത്ത കറാമത്ത്. ആ തെങ്ങ് വാ ആ തേങ്ങ വാടുന്നില്ലല്ലോ, തെങ്ങ് വാടുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ആ വാ വാടുന്നില്ല എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അത് വാടത്തൊന്നുമല്ല, ഈ പൊട്ടണ തിരിയാഞ്ഞിട്ടാ. ഇതിന്റെ ഹിക്മത്ത് എന്താന്ന് എനിക്കറിയാം. എന്താ ചെയ്യാ? അവിടെ കുറെ തെങ്ങ് നട്ടുപിടിപ്പിക്കും. എന്നിട്ട് എന്ത് ചെയ്യാ? ഒരെണ്ണം എടുത്തിട്ടാണ് എന്ത് ചെയ്യാ, ഇങ്ങനെ ഉഴിയാൻ ഉപയോഗിക്കാം. ഒരു രണ്ടു ദിവസം മൂന്ന് ദിവസം കഴിയുമ്പം അത് കൊണ്ടുപോയിട്ട് മാറ്റി കൊണ്ടു കുഴിച്ചിട്ട് അടുത്ത തെങ്ങ എടുക്കാം. ഈ വരുന്ന പൊട്ടന്മാരെന്താ വിചാരിക്കുക? എല്ലാ സമയത്തും ഈ ഒരൊറ്റ തെങ്ങാണ് എന്ത് ചെയ്യാ, ഈ ഒഴിയുന്നതെന്നാണ് ആളുകൾ വിചാരിക്കുക. ഇയാള് പറയണം, വല്ലാത്ത കറാമത്താട്ടോടെ ആ തെങ്ങ് വാടുന്നേയില്ല, ഷെയ്ഖിന്റെ വലിയ കറാമത്താണ് അത്. ഈ ജാതി പൊട്ടന്മാരാണ് എവിടെ പോവാ? ജാറത്തിൽ പോണ കണ്ടതും കേട്ടതും ഒക്കെ വിശ്വസിക്കണം ഖുറാഫികൾ. അതുകൊണ്ടാണ് ഈ വിറ്റകളെ ഖുറാഫി എന്ന് വിളിക്കണത്. ഇല്ലെങ്കിൽ അങ്ങനെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ. കണ്ടതും കേട്ടതും ഒക്കെ വിശ്വസിക്കണം. അപ്പൊ ഇങ്ങനെ പല നിലക്കുള്ള കറാമത്തുകളുടെ പേരിലും ഇങ്ങനെ എന്ത് ചെയ്യാ, ആളുകൾ അവിടെ വന്നു തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സംഭവം. എന്താ? കടലിന്റെ തൊട്ടടുത്താണല്ലോ ഈ സംഭവം നടക്കുന്നത്. ആ സമയത്തതാ ഒരിക്കൽ ശക്തമായ കടലിങ്ങനെ കയറാൻ തുടങ്ങി. ഒരു നാലറുപ്പൻ കടൽ ഏറെ കോപിച്ച് അതിനാൽ വലുതായ നാശം സംഭവിച്ച് ഇരമ്പിത്തീരാ മുൻപോട്ടേറി വന്നാക്രമിച്ച് അരശർ ഫളിലിനെ കണ്ടപ്പോൾ പേടിച്ച് ഇടഭാഗമോടിയ തിരുക്കൾ ലംഘിച്ച് ഉപദ്വീപ് പോലെ മക്ബറ ശേഷിച്ച്. ഒരിക്കൽ ശക്തമായ തിരമാലകൾ അടിച്ചിങ്ങോട്ട് വന്നിട്ട് മൂപ്പരെ കണ്ട മാത്രം തിരമാലകൾ പേടിച്ചു. എന്നിട്ട് എന്ത് ചെയ്യാ? മൂപ്പരെ ആ കബറിന്റെ റൗണ്ട് ചെയ്തിട്ട് തിരമാലകൾ ഇങ്ങനെ പോവാ. ദൂരെ നോക്കുന്ന ആൾക്ക് ഒരു ഉപദ്വീപ് പോലെ ഉണ്ട് കാര്യം മക്ബറ നിൽക്കുന്നു. ഈ പൊട്ട പോയത്തൊക്കെ വിശ്വസിക്കാണ്ട് ആളെ കിട്ടണ്. ഏ രസം എന്താ വെച്ചാൽ ഈ മാല ഇങ്ങനെ വായിച്ചു വരുമ്പോ കാണാം വേറെടുത്ത് കാണുന്നു, അതേ മാലയിലെ മറ്റൊരു ഭാഗത്ത് കാണാം. ഒരിക്കൽ അറുപ്പൻ കടൽ ഏറെ കോപിച്ച് അതിനാൽ വലുതായ നാശം സംഭവിച്ചു. വലിയ നാശങ്ങളെ സംഭവിച്ചത്. തുരന്ന് മറിച്ച് അനേകം കബറുകൾ സമനിരപ്പാക്കി വിട്ടു. എന്നിട്ട് പറയാനത്, അന്ന് ഷേഖിന്റെ ഖബറിനും കുറ്റം ഭവിച്ചു. അദ്ദേഹത്തിന്റെ ഖബറിന്റെ മേൽമൂടി പോയിട്ട് ജനാസ ഇങ്ങനെ വെളിവായിരിക്കുക. ഇപ്പോൾ പുവിധാനം ചെയ്ത ജഡം പോലെ ഇരിക്കുന്നവർ മേനി നശ്വരം കൂടാതെ.
അപ്പോ ഖബറിൽ ഇങ്ങനെ എന്ത് ചെയ്യാ, അതിങ്ങനെ ഒരു പ്രശ്നമില്ലാതിരിക്കുകയാണ്. അപ്പൊ നേരത്തെ വന്ന കടലെ, ആദ്യത്തെ കടല ഏതായിരുന്നു? അതൊരു ഖുറാഫി കടലായിരുന്നു. രണ്ടാമത് വന്ന കടലേതാ? അത് ഒന്നാം തരം മുജാഹിദിന്റെ ഖബറ. അപ്പൊ ഒന്നാം തരം മുജാഹിദ് കടല. അതിങ്ങോട്ട് വന്നപ്പോ ഖബറ എന്ത് താട്ടി തെരപ്പെടാ എന്ന് പറഞ്ഞിങ്ങോട്ട് വന്ന് ശരിക്കും എല്ലാ ഖബറും തുരന്നു മറിച്ചു വിട്ട് മൂലന്നെ എഴുതിട്ടോ. ഞാൻ പറയാണ്, നേരത്തെ പറഞ്ഞത് വലിയ കറാമത്ത്, രണ്ടാമത് പറയുന്നതും ഖുറാഫിൽ കറാമത്ത് തന്നെ കേട്ടോ. എന്താ കാര്യം? മേൽമൂടി പൊട്ടിച്ച് ജനാസക്കൊരു കുഴപ്പമില്ലാതെ ഇങ്ങനെ ഇരിക്കണത് മനസ്സിലായോ? ഇങ്ങനെ ജാറത്തിന്റെ പേരിൽ, അതിന്റെ പേരിൽ ധാരാളം കഥകളും കവിതകളും ധാരാളമുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞ ഒരു സ്ഥലത്തെ കുറിച്ചാണ് ഈ പറഞ്ഞത്. ഇനി ഓരോന്ന് പരിശോധിച്ച് നോക്കുക, ഓരോ ജാറത്തിനെ കുറിച്ചും പരിശോധിച്ചാൽ അവിടൊക്കെ എന്തുണ്ട്? ഇതുപോലെ കഥകളും കറാമത്തുകളും ഒക്കെയുണ്ട്.